ഓർമ്മകൾക്കെന്തു സുഗന്ധം. വരികൾ: പൊറ്റയിൽ നാരായണൻ. ആലാപനം: പ്രഭാ നാരായണൻ. മനമറിഞ്ഞു മൊഴിഞ്ഞ സ്നേഹവാക്കുകൾ മുകളിലേക്ക് അലകളായി ചിതറിപ്പോയെങ്കിലും അവയിൽ നിറഞ്ഞു നിന്ന പൊരുളുകൾ സ്മൃതിമണ്ഡലത്തിൽ നിന്ന് മാഞ്ഞുപോയെങ്കിലും കടൽ തിരകൾ തലോടി ഉണർത്തിയൊരോർമ്മകളിൽ ആ മുഖാംബുജം തെളിഞ്ഞു വരുന്നു. മനമറിഞ്ഞു മൊഴിഞ്ഞ സ്നേഹവാക്കുകൾ മുകളിലേക്ക് അലകളായി ചിതറിപ്പോയെങ്കിലും അവയിൽ നിറഞ്ഞു നിന്ന പൊരുളുകൾ സ്മൃതിമണ്ഡലത്തിൽ നിന്ന് മാഞ്ഞുപോയെങ്കിലും കടൽ തിരകൾ തലോടിയുണർത്തിയൊരോർമ്മകളിൽ ആ മുഖാംബുജം തെളിഞ്ഞു വരുന്നു. കാലത്തിൻ കൈകൾക്കും മായ്ക്കാൻ കഴിയാത്തതല്ലോ സ്നേഹ സുഗന്ധം പടർന്ന സൗഹൃദ സന്ദർശനങ്ങൾ. കാലത്തിൻ കൈകൾക്കും മായ്ക്കാൻ കഴിയാത്തതല്ലോ സ്നേഹസുഗന്ധം പടർന്ന സൗഹൃദ സന്ദർശനങ്ങൾ. തിരിച്ചെത്തുമാ സുന്ദര ഓർമ്മകളിൽ നിറയും ഉമ്മറമുറ്റവും പൂത്തുനിൽക്കും തേന്മാവിൻ തണലും നനച്ചു വളർത്തിയ പൂമരങ്ങളിൽ നിന്നും പരന്നുയരും സുഗന്ധവും കുളിരേകും കാറ്റും. തിരിച്ചെത്തുമാ സുന്ദര ഓർമ്മകളിൽ നിറയും ഉമ്മറമുറ്റവും പൂത്തുനിൽക്കും തേന്മാവിൻ തണലും നനച്ചു വളർത്തിയ പൂമരങ്ങളിൽ നിന്നും പരന്നുയരും സുഗന്ധവും കുളിരേകും കാറ്റും. ഓർമ്മകൾക്കെന്തു സുഗന്ധം, ഓർമ്മകൾക്കെന്തു സുഗന്ധം, അതു നുകരാനെന്തു കൗതുകം, അതു നുകരാനെന്തു കൗതുകം. കിനാവുകളിൽ അതു വന്നു നിറയും നിദ്രകളെ നിറമുള്ളതാക്കുന്നു.
ഓർമ്മകൾക്കെന്തു സുഗന്ധം, അതു നുകരാൻ എന്തു കൗതുകം. കിനാവുകളിൽ കിനാവുകളിൽ അതു വന്നു നിറയും, നിദ്രകളെ നിറമുള്ളതാക്കുന്നു, നിദ്രകളെ നിറമുള്ളതാക്കുന്നു.